ആദ്യം തന്നെ ഇതിൽ മനസ്സിലാക്കാനുള്ള മൂന്ന് കാര്യമാണ്. ഒന്നാമത്തത്, നമ്മൾ എന്ത് ചെയ്യണം? പുറത്തെവിടെയുള്ള കുറെ സാധനങ്ങൾ നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുന്നു, അതിന് നെറ്റ് വേണം. പിന്നെ ചെയ്യാനുള്ളത്, അങ്ങനെ ഒന്നാമത്തെ കഴിഞ്ഞ് രണ്ടാമത്തെ എന്താണ്? നമ്മളെ ഫോണല്ലാതെ എന്ത് ചെയ്യണം? എഡിറ്റ് ചെയ്യണം. വന്ന ആൾക്ക് അറ്റൻഡൻസ് കൊടുക്കണം, വരാത്ത ആളെ ഒന്നും ചെയ്യണ്ട, ഒരു ഫോട്ടോ എടുക്കണം, എന്നിട്ട് സേവ് ചെയ്യണം. ഇതാണ് രണ്ടാമത്തത്, അല്ലേ? ഇനി മൂന്നാമത്തത് ഈ നമ്മളെ ഫോണിലുള്ള സാധനം നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു സെർവറിലേക്ക് അയച്ചു കൊടുക്കുന്നു. ഈ സെർവറിൽ എത്തിയാലേ നമ്മൾ NMS പ്രവൃത്തി പൂർത്തിയാകുന്നു. അപ്പൊ പുതിയ വന്ന നെറ്റ്വർക്ക് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ആ ചെക്ക് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടോ നോക്കുക. ആ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല. ആ ചെയ്യാതെ നിങ്ങൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നിങ്ങളെ ബാധിക്കും. ഇനി വന്ന ആൾക്ക് നിങ്ങൾ എന്തെങ്കിലും ഇത് വെച്ചിട്ട് ആബ്സെന്റ് ആക്കി, ഇല്ലെ കൈ തട്ടിപ്പോയി ആബ്സെന്റ് ആയി, ഇത് പല രീതിയിൽ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ബാധ്യത വരും. അപ്പോ ഇനി കുറച്ച് സ്ലൈഡ് ഉണ്ട്, അതിന്റെ കൂടെ നമുക്ക് കഥയും പറഞ്ഞു പോവാം. അപ്പോ ഈ സ്ലൈഡിൽ ആദ്യത്തെ സ്ലൈഡ്, ഈ പഞ്ചായത്തിൽ നമ്മൾക്ക് ഇവിടെ എന്തെന്നാ ഇവിടെ പണിയില്ലെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും അല്ലെ? ഇത് ചെയ്തു തരാന് അവർ ആപ്പ് ഇതാക്കി തന്നാ പോരെ, ഇതൊന്ന് എഴുതി തന്നാ പോരെ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഇതാ ഇങ്ങനെ ഒരു MIS എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്. അതിൽ ഈ ഡിവൈസ് മാനേജ്മെന്റ് എന്ന സാധനം ഉണ്ട്. അതിൽ ഞങ്ങൾ ആ 18-ാമത്തത്, അതിൽ ഡിവൈസ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നെക്സ്റ്റ് സ്ലൈഡ്, അതിൽ MMS role എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം കാണാം, അടിയിൽ മൊബൈൽ നമ്പറും കാണാം. അടുത്തത്, അപ്പൊ അവിടെ എന്ത് ചെയ്യും? ഗ്രാമപഞ്ചായത്ത് ലെവലിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഈ പേര് എന്ത് ചെയ്യണം? ആ നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫാദറിന്റെ പേര്, നിങ്ങളെ ജെൻഡർ, എന്നിട്ട് നിങ്ങളെ മൊബൈൽ നമ്പർ ചെയ്തിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിലേക്ക് എന്ത് വരും? OTP അല്ല, യൂസർ നെയിമും പാസ്വേഡും നിങ്ങളെ മെസ്സേജ് ആയിട്ട് നിങ്ങളെ ഫോണിലേക്ക് വരും. NMS ചെയ്യാത്ത മെന്റുമാരുണ്ടോ ഫോണില്? ഉണ്ടല്ലേ? നിങ്ങൾ എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ ചെയ്യാൻ നോക്കട്ടോ. എന്താ വെച്ചാല് പുതിയ NMS വേർഷനിലൊക്കെ ആളുടെ പേര് വരും, ആരാണ് എടുത്തത് എന്നുള്ളത്. ഇനിയുള്ളത് അടുത്ത, ഇത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് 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 ഇതുപോലെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരിക. ഇതിലിതാ നിങ്ങൾക്ക് യൂസർ നെയിമും ഉണ്ടാവും, പാസ്വേഡും ഉണ്ടാവും. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കുറിച്ച് വെക്കുകയും വേണം, ഒരു പുസ്തകത്തിലോ എന്തെങ്കിലും. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ മാറ്റുന്നവരെ, നിങ്ങളുടെ ഫോണിലെ മെസ്സേജ് ചാറ്റ് ക്ലിയർ ചെയ്യുന്നവരെ ഈ സാധനം അവിടെ ഉണ്ടാവും. അങ്ങനെ അല്ലാത്ത പലർക്കും എന്ത് ചെയ്യും, ഈ സ്പേസിലാണ്ട് അതിനൊക്കെ ക്ലിയർ ചെയ്യാനൊക്കെ നോക്കും, അപ്പൊ അതൊക്കെ പോയി പോകും, പിന്നെ ഈ സാധനം അതിൽ കാണുകയില്ല. അതുകൊണ്ടാണ് എവിടെയെങ്കിലും എഴുതി വെക്കണം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് സ്ലൈഡ്.
ഇനി എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നിങ്ങൾ രജിസ്റ്റർ ചെയ്തു, സൈറ്റിൽ രജിസ്റ്റർ ചെയ്തു. ഇത് പണ്ട് രജിസ്റ്റർ ചെയ്തതായിരുന്നെങ്കിൽ, നിങ്ങൾ പണ്ട് രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ ഇപ്പൊ ബ്ലോക്കിലൊക്കെ ചെയ്തിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്യുകയൊക്കെ വേണം. അപ്പോ അവരുടെ സൗകര്യം കൂടിയും നമ്മൾ നോക്കേണ്ടി വരും. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, കുറെ ടൈം ലാഗ് വരുന്നത്. നമ്മുടെ കയ്യിൽ നിൽക്കുന്നതാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചെയ്തു തരുന്നതാണ്. നമ്മളെ മുകളിലോട്ട് മുകളിലോട്ട് പോകുന്നതിനനുസരിച്ച് അവരുടെ ജോലി തിരക്കിന്റെ ഇടയിൽ നമ്മളെ കൂടി പരിഗണിക്കുന്നത് കൊണ്ട് അവിടെ ഡിലീറ്റ് ചെയ്യാനും അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോ അതുകൊണ്ട് നമുക്കിപ്പോ ബാക്കി നോക്കാം. ഇനി നോക്കേണ്ടത് എന്താ വെച്ചാല്, നിങ്ങൾ ഇനി ഇപ്പോ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം ഫോണിൽ. അപ്പോ ഈ ഫോണില് എവിടെയാണ് അത് കിട്ടുകയെന്നറിയോ ഡൗൺലോഡ് ചെയ്യാൻ? പ്ലേ സ്റ്റോറിൽ. പ്ലേ സ്റ്റോറിൽ എന്താ അടിച്ചു കൊടുക്കുക, സെർച്ച് ചെയ്യുക. അങ്ങനെയല്ലെങ്കിൽ MGNREGS NMMS app 3.1.0 എന്ന് അടിച്ചാല് ഈ പുതിയ വേർഷൻ വരും. ഇനി പുതിയൊരു വേർഷൻ വരികയെന്ന് വിചാരിക്കുക, നാളെ രാവിലെ തന്നെ പുതിയൊരു വേർഷൻ വന്നില്ല, രാവിലെ വരാറില്ല, വൈകുന്നേരമാണ് വരിക. അപ്പോ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മളിവിടെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ, ആ വീഡിയോ നോക്കുക. എന്നിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് എങ്ങനെയാ ചെയ്യേണ്ടത് നോക്കി പഠിച്ചിട്ട് അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. എന്നാ എന്ത് ചെയ്യാം, നിങ്ങൾ ആ ഓപ്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോ പുതിയ വേർഷൻ വന്നു കഴിഞ്ഞാല് നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ കോഡ് നമ്പർ ഉണ്ടാവും. അപ്പോ രണ്ട് ആപ്പ് ഓൾറെഡി പ്ലേ സ്റ്റോറിൽ ഉണ്ടാവും. ഈ പുതിയ വേർഷൻ വന്നാലും പഴയ വേർഷനും ഉണ്ടാവും, ചിലപ്പോ പുതിയതും ഉണ്ടാവും. അപ്പൊ പഴയ വേർഷൻ ആണ് നിങ്ങളെ ഫോണിലുള്ളതെങ്കിൽ NMMS app എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഓപ്പണിനെ കാണിക്കും. അതെന്താ വെച്ചാൽ നിങ്ങളെ ഫോണില് പഴയ ആ ആപ്പ് ഉള്ളത് കൊണ്ടാണ്. ഇനി പുതിയത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ കോഡ് നമ്പർ കൂടി അടിക്കണം. അപ്പൊ ഇപ്പോഴത്തെ കോഡ് 3.1.0 ആണ്. ഇനി അടുത്ത കോഡ് ഏതാണ്, അത് വരുന്നേരം മാറും. മിക്കവാറും 3.1.1 ആയിരിക്കും വരിക. അപ്പോ അതെ, അപ്പോ ഈ ആപ്പ് നിങ്ങൾ എന്ത് ചെയ്യാ, പുതിയ വേർഷൻ വന്നാൽ അതിന്റെ നമ്പർ 3.1.1 ആണെങ്കിൽ അത് അടിച്ചു കൊടുത്താലേ പുതിയ വരും. അപ്പൊ പ്ലേ സ്റ്റോറിൽ NMMS app 3.1.0 എന്ന് അടിച്ചാലാണ് പുതിയ ആപ്പ് വരിക. അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് എന്നിട്ട് ആ നീല ഓപ്പൺ എന്നുള്ളിടത്ത് ഇൻസ്റ്റാൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇൻസ്റ്റാൾ അടിച്ചു കഴിഞ്ഞാല് ഫോണിലേക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് ആയിട്ട് ഡൗൺലോഡ് ആയിട്ട് സേവ് ആകും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് ഓപ്പൺ കൊടുക്കണം. ഓപ്പൺ കൊടുക്കുന്ന കുറെ അലോ ചെയ്യട്ടെ അലോ ചെയ്യട്ടെ എന്നൊക്കെ ഉണ്ടാവും. അപ്പൊ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ആപ്പ് ഇംഗ്ലീഷും മലയാളവും ഒക്കെ ഉണ്ടാവും. അപ്പൊ സംഭവം വായിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ വായിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങളെ പകുതി പ്രശ്നം കഴിയും.
എന്ത് ഇത് സംശയമുണ്ടോ? സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ നിർത്തി പറഞ്ഞിട്ട് അത് ക്ലിയർ ചെയ്തിട്ട് പോകാൻ നല്ലത്. പുതിയ വേർഷൻ ഏതോ 3.1.0 ശരിയല്ലേ? അപ്പോ പുതിയ വേർഷൻ ഇനി മാറി വരുന്നേരം നോക്കിയാൽ മതി. ഇപ്പോൾ നിങ്ങളൊക്കെ സേവ് അല്ലേ? ഇനി പുതിയ വേർഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്നോട് പറഞ്ഞു കഴിഞ്ഞാല് ഒന്ന് പുറകിട്ട് ഇവിടെ ആ നീലയില് ഓപ്പൺ എന്നുള്ളത് അത് നിങ്ങളെ ഫോണിൽ ഓൾറെഡി പഴയ വേർഷൻ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഓപ്പൺ എന്ന് കാണുന്നത്. ഇതിന് പകരം ഇവിടെ ഇൻസ്റ്റാൾ എന്നുണ്ടാവുക കേട്ടോ, പുതിയ വേർഷൻ ആണെങ്കിൽ. അപ്പൊ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഫോണിൽ ഡൗൺലോഡ് ആവും. അപ്പൊ ഡൗൺലോഡ് ആയിട്ട് പല കാര്യങ്ങളും നിങ്ങളോട് ചോദിക്കും. ലൊക്കേഷൻ അലോ ചെയ്യട്ടെ, പിന്നെ ക്യാമറ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അലോ കൊടുക്കുക. Allow while using the app എന്നാണെങ്കിൽ ആപ്പ് ഉപയോഗിക്കുന്നതിന് ഇത് അലോ ചെയ്യാന്നുള്ളതാണ്, അതാണ് സേഫ്. അപ്പൊ അത് മാത്രം കൊടുക്കുക. അപ്പോ അത് കൊടുത്തു കഴിഞ്ഞാല് ഇനി എന്താ ചെയ്യാ? ഇനി ഇങ്ങനെ ഒരു സ്ക്രീനാ വരും അല്ലെ? ഈ സ്ക്രീൻ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. അപ്പൊ ഇതിലെന്ത് ചെയ്യണം? നിങ്ങൾ നേരത്തെ നിങ്ങളെ ഫോണിലേക്ക് വന്ന ആ മെസ്സേജ് ഉണ്ടല്ലോ, ആ മെസ്സേജിലെ യൂസർ ID ആദ്യത്തെ കോളത്തിൽ ID നൽകുക എന്നുള്ളിടത്ത് അവിടെയും പാസ്വേഡ് താഴെ അടിക്കുക. അപ്പൊ പാസ്വേഡ് യൂസർ ID അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ കൊടുത്താൽ താഴെ കൊടുത്തു കഴിഞ്ഞാല് ഇങ്ങനെ OTP ഒരു കോളം വരും. ഈ സമയം തന്നെ നിങ്ങളെ ഫോണിലേക്ക് OTP വരും. അപ്പോ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഇവിടുന്ന് രജിസ്റ്റർ ചെയ്യുന്നവര് എയർടെൽ ഫോൺ സിം ആയിട്ട് ഇങ്ങോട്ട് വരണ്ട. എയർടെൽ ഇവിടെ റേഞ്ച് ഇല്ല. അപ്പോ എയർടെൽ അല്ലാത്ത വേറെ ഏതെങ്കിലും സർവീസ് പ്രൊവൈഡർ കൊണ്ടുവരിക കേട്ടോ. അപ്പൊ എയർടെൽ ആരെങ്കിലും ഉണ്ടോ? എയർടെലില് ആ നിങ്ങൾ പോർട്ട് ചെയ്തല്ലേ? ആ നമ്പർ മാറ്റണ്ട, അല്ലെങ്കിൽ വേറെ നമ്പർ എടുക്കുക, രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ചെമ്പ്രം കൊണ്ട് നിങ്ങളെ മക്കളെ ആരെങ്കിലും നിർത്തണം, ഫോണുമായിട്ട് ആടൊക്കെ കൊണ്ടുപോയിട്ട് ആടുന്ന് റേഞ്ച് വേർന്ന് പോയിട്ട് ആടെ ഫോൺ വെച്ചിട്ട് ആടുന്ന് വിളിച്ച് പറഞ്ഞു OTP വന്നിട്ട്. അപ്പോ OTP കിട്ടാനുള്ളത് ബുദ്ധിമുട്ടാണ് നമ്മളെ പഞ്ചായത്തില്. അപ്പോ എയർടെൽ മാക്സിമം മാറ്റി പോവാ, അല്ലെങ്കിൽ അറ്റൻഡൻസ് സേവ് ചെയ്തതിനു ശേഷം ഒരാൾ വരിക. അപ്പൊ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒന്ന് നോക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ മൂന്ന് വര കണ്ടില്ലേ? ശശികലയ്ക്ക് ആ മൂന്ന് വര കണ്ടില്ലേ? ആ മൂന്ന് വരയിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അടുത്ത സ്ലൈഡ്. ആ മൂന്ന് വര ക്ലിക്ക് ചെയ്താൽ ഈ നാല് ഓപ്ഷൻ വരും. ഡൗൺലോഡ് മാസ്റ്റർ, അപ്ലോഡ് ചെയ്തത്, സജ്ജീകരണങ്ങൾ, ആ സെറ്റിംഗ്സ് ആണ്, ലോഗ് ഔട്ട് ചെയ്യുക. അപ്പോ ഈ ആദ്യത്തേതില് ഡൗൺലോഡ് മസ്റ്ററോൾ എന്ന് പറഞ്ഞ സാധനം ഇത് ക്ലിക്ക് ചെയ്താലാണ് നമുക്ക് എന്ത് ചെയ്യാം, മസ്റ്ററോൾ മസ്റ്ററോൾ പ്രകാരമുള്ള ഡാറ്റ അത് വെറും ഡൗൺലോഡ് ആയ മസ്റ്ററോൾ. അതിന്റെ മുകളിൽ ആദ്യം എന്ത് ചെയ്യണം? ആ ഡൗൺലോഡ് മസ്റ്ററോൾ പ്രകാരമുള്ള ഡാറ്റ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യും. അപ്പൊ ഈ പഞ്ചായത്തിലേക്കുള്ള എല്ലാ മസ്റ്ററോളുകളും ഡൗൺലോഡ് ചെയ്തിട്ട് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഇങ്ങനെ ഓരോ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് ഫോണിലേക്ക് വരിക. ഈ മെസ്സേജ് വായിച്ചിട്ട് നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാവണം, എന്നാലേ നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റൂ. പെട്ടെന്നൊക്കെ ആയിരിക്കും ഓരോരോ മെസ്സേജ് വരിക. അപ്പൊ അത് വായിച്ച് മനസ്സിലാക്കണം. എന്നാൽ നിങ്ങളെ പകുതി പ്രശ്നം കഴിഞ്ഞു. മെസ്സേജ് വന്നു കഴിഞ്ഞാല് എന്നാൽ അതല്ലാതെ ഇഷ്യൂ ഉണ്ട് ഇഷ്യൂ ഉണ്ട് നിങ്ങളോട് വിളിച്ചത് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നാ പറയാ. എന്താണ് കിട്ടാത്തതെന്ന് നിങ്ങൾക്ക് വ്യക്തമായി പറയണമെങ്കിൽ ഇത് വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ആ പറഞ്ഞാൽ പോരെ. ഇപ്പൊ ഇതിപ്പോ പലർക്കും ഈ ഡൗൺലോഡ് ചെയ്യുന്ന നേരം ഇങ്ങനെ കറങ്ങി കളിച്ചിട്ട് അങ്ങ് പോവുക ചെയ്യാം. അപ്പൊ നിങ്ങൾ എന്ത് പറയും? കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നല്ല പറയണ്ടേ, ഡൗൺലോഡ് ആവുന്നില്ല, അങ്ങനെ റിപ്പോർട്ട് ചെയ്യണ്ടേ. ഇനി അത് ഡൗൺലോഡ് ആയിട്ട് അറ്റൻഡൻസ് എടുക്കാൻ പറ്റാതെ ബാക്ക് അടിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, എന്താ പറയണ്ടേ? അറ്റൻഡൻസ് എടുക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഒന്ന് രണ്ടെണ്ണം പുറകോട്ട് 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 ഒന്നുകൂടി. ഇനി ഈ ലോഗൗട്ട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലേ ഇതില്. അപ്പോ ഒരാളെ ഫോണ് പെട്ടെന്ന് കേടായി, അല്ലെങ്കിൽ മെയ്റ്റിന്റെ ഫോണ് കേടാവേ എന്താ ആയിപ്പോയി. അപ്പൊ എന്താ ചെയ്യാ? വേറെ ഫോണില് വേറെ ആളെ പേര് ചെയ്യാൻ പറ്റുമോ? ഇനി മുതൽ വേറെ ആളെ പേര് ചെയ്യാൻ പറ്റൂല. മെയ്റ്റ് ആരാണോ ഓരോ ഫോണിലാ ചെയ്തത്. മനസ്സിലായോ? അപ്പൊ മെയ്റ്റ് എന്ത് ചെയ്യണം? ഇവിടെ ലോഗൗട്ട് ചെയ്തിട്ട് മെയ്റ്റിന്റെ യൂസർ നെയിം പാസ്വേഡും ഇല്ലേ, അതടിച്ച് നമുക്ക് വേറെ ആളെ ഫോണിൽ കയറാം കേട്ടോ. അപ്പോ ഇനി അടുത്ത സ്ലൈഡ് ചെയ്തേ. ലോഗൗട്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങളെ പിന്നെ ആ പഴയ ആ വിൻഡോ വരും, യൂസർ നെയിമും പാസ്വേഡും അടിക്കുക. പക്ഷെ അപ്പോഴും വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഈ OTP വരും. OTP നിങ്ങളെ പഴയ ഫോണിലേക്കാണ് മെസ്സേജ് ആയിട്ട് വരിക. അപ്പൊ ആ സിം ഊരിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? വേറെ ഫോൺ ഇടേണ്ടി വരും. സിം ഊരാൻ അറിയില്ലേ? അല്ല, ഓ മതി, സേഫ്റ്റി പിന്നോണ്ട് ഊരാം. സിം ഊരാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെ സേഫ്റ്റി പിന്നില്ലേ, അത് വെച്ച് വരാൻ നമുക്ക് സിം ഊരാം. എങ്ങനാ? എല്ലാം പഠിക്കണം അല്ലേ? കാലത്തിനനുസരിച്ച് നമ്മൾ മാറിയില്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയി പോകും. പിന്നെ മക്കളൊക്കെ നമ്മളെ തലയിൽ കയറും. അത് അതിനെ അനുവദിക്കരുത്. എന്താ വെച്ചാൽ മക്കളെ കൺട്രോൾ എപ്പോഴും നമ്മളായി തന്നെ വേണം. ഇല്ലെങ്കിൽ ഓര് നമ്മളെ ഭരിക്കും. അത് നല്ലതല്ല. എങ്ങനാ? അതെ, അത് മാറ്റിയെടുക്കണം. നിങ്ങള് ഇതൊക്കെ എന്ന് പറഞ്ഞാല് ഫോണൊക്കെ അവരും പഠിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളെ ഫോൺ കിട്ടിയതിന് ശേഷം അവർക്ക് പക്ഷെ എന്തുണ്ട്, എന്ത് മുമ്പോട്ടാണെങ്കിലും ഒന്നും വരാനില്ല എന്നുള്ളൊരു ധൈര്യമാണ്.
ഒരുപാട് പോലെ നമുക്കാണെങ്കിലോ അത് ചെയ്താൽ പേടി, ഇത് ചെയ്താൽ പേടി, ഇത് ചെയ്താൽ വേറെ ആർക്കും മെസ്സേജ് പോകുന്നുണ്ടോ, വേറെ ആരും പറയുന്നതാകുന്നില്ല. ആദ്യത്തെ 3-4 വർഷമൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് കഴിഞ്ഞ് യൂസ്ഡ് ആയിട്ട് നമ്മൾ അങ്ങ് തയങ്ങിപ്പോകും. അപ്പൊ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്കൊരു ധൈര്യത്തിന്റെ കുറവാണ് ഇപ്പൊ നിലവിലുള്ളത്. ആ ധൈര്യത്തിന്റെ കുറവ് നിങ്ങൾ കൂട്ടിയെടുക്കുക. അതെന്താ വെച്ചാൽ ധൈര്യത്തോടു കൂടി അങ്ങ് ചെയ്യുക, വേറെ ഒന്നും അതിൽ ചെയ്യാനില്ല. നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ധൈര്യം കൊടുക്കേണ്ടത്. എന്നാൽ സംശയമുള്ളത് മാത്രം മക്കളോട് ചോദിക്കുക. ഓല് മിക്കവാറും പറഞ്ഞു തരില്ല, ഓലെ പലതും ഓലെ കണ്ടുപിടിക്കുന്നു വിചാരിച്ചിട്ടാണ് അല്ലേ? അപ്പോ ഇനി അടുത്തത് മസ്റ്റോള് ഇനി എന്താ ചെയ്യേണ്ടത്? മസ്റ്റോൾ ഇപ്പോ ഡൗൺലോഡ് ആയി. ഇനി എന്ത് ചെയ്യണം? എഡിറ്റ് ചെയ്തിട്ട് മസ്റ്റോൾ അറ്റൻഡൻസ് കൊടുക്കണം. അപ്പോ അറ്റൻഡൻസ് തീരെ എടുക്കാതെ ശ്രദ്ധിക്കുക. മസ്റ്റോൾ പകർത്തുക എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. നെക്സ്റ്റ് ആണോ? ആ, നിങ്ങൾക്ക് റീജിയണൽ ലാംഗ്വേജ് സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ OTP വന്നു കഴിയുന്നുണ്ടല്ലോ, OTP വന്നു കഴിയും ഹിന്ദി, തമിഴ്, തെലുഗു, മലയാളം എന്നൊക്കെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യാൻ പറ്റും ഏത് വേണമെന്ന്. പക്ഷേ എനിക്ക് മലയാളത്തിനേക്കാൾ എനിക്ക് തോന്നിയത് ഇംഗ്ലീഷാണ്. ആ 47 എല്ലാവരും ഇംഗ്ലീഷുകാരൊക്കെ പറഞ്ഞയച്ചാട്ടോ, ഇല്ലല്ലേ? അത് നിങ്ങൾ മലയാളം പഠിക്കില്ല. അപ്പോഴേ ഇനിയുള്ള കുറച്ച് ശ്രദ്ധിക്കാൻ ഗൗരവമുള്ള ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഈ ഹാജർ ദിവസം അല്ലെ, ആദ്യം മസ്റ്റോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് ഇങ്ങനെ ആദ്യത്തെ ഡേറ്റ് കാണിക്കും, അതിന്റെ ഇടയിൽ ഒരു സാധനം കാണിക്കുന്നുണ്ട്, അക്ഷാംശവും രേഖാംശവും. ഈ സാധനം എന്താ? ഈ സാധനം എന്താ അറിയോ? അറിയില്ല. നിങ്ങള് പഠിച്ചിട്ടുണ്ട്. അതാണ് ഒന്നുമില്ല, ലാറ്റിറ്റ്യൂഡ് ലോങ്ങിറ്റ്യൂഡ് ഇംഗ്ലീഷ്, നിങ്ങളൊക്കെ ഇംഗ്ലീഷുകാരാണല്ലോ, അതുകൊണ്ട് ഇംഗ്ലീഷ് പറയാം. ലാറ്റിറ്റ്യൂഡ് ലോങ്ങിറ്റ്യൂഡ് എന്ന് പറയും. ലോങ്ങിറ്റ്യൂഡ് എന്ന് പറഞ്ഞാല് മുകളിൽ താഴോട്ടുള്ള ഒരു ഇങ്ങനെ ഒരു വര. ഭൂമി വിചാരിക്കുക ഒരു ഗോളം അല്ലെ, ഭൂമി ഒരു ഗോളാണ്. അതിന് ചുറ്റും എന്താണ് കുറെ സാറ്റലൈറ്റുകൾ USA-ക്കാർ പണ്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറെയൊക്കെ നമ്മളെ ഇന്ത്യയിൽ വിട്ടിട്ടുണ്ട്. അപ്പോ പോയിന്റ് എന്തിനാ ഇവര് കൊണ്ടുവന്നത് അറിയോ? എന്തിനാ? എന്നാൽ അത് അങ്ങനെ പറഞ്ഞാല് ഏതോ ഒരു പോയിന്റ് ആണ് ഇവര് ലൊക്കേറ്റ് ചെയ്യുന്നത്. ആ പോയിന്റ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? അറ്റൻഡൻസ് എടുക്കണം. ഇനി എന്താണ് ഈ സാധനം എന്ത് ചെയ്യുക? നിങ്ങൾ അറ്റൻഡൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതും കോപ്പി ആയിട്ടാണ് അറ്റൻഡൻസിലേക്ക് പോവുക, അപ്ലോഡ് ആയി പോവുക. അപ്പൊ ഞങ്ങൾ ജിയോ ടാഗ് ചെയ്ത സ്ഥലവും ഇതും തമ്മിൽ 10 മീറ്റർ വ്യത്യാസം ഉണ്ടാവും. അപ്പോ ഈ പോയിന്റ് കൊണ്ട് എടുത്തിട്ട് നിങ്ങൾ രാവിലെ അറ്റൻഡൻസ് എടുക്കുമ്പോൾ ഈ അക്ഷാംശവും രേഖാംശവും എന്ത് ചെയ്യാണ്, ഒരു മുകളിലുള്ള ഏതൊരു ഉദ്യോഗസ്ഥനും ഇതിങ്ങോട്ട് സെലക്ട് ചെയ്യുക, ഗൂഗിൾ മാപ്പിൽ ഇടുക. ഗൂഗിൾ മാപ്പിൽ ഇട്ടാൽ നിങ്ങൾ അറ്റൻഡൻസ് എടുത്ത സ്ഥലത്ത് വരും. അതിനു വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നത്.
മനസ്സിലായോ? ഇതിന്റെ ഗൗരവം മനസ്സിലായോ? പണ്ടൊക്കെ പഞ്ചായത്തിൽ ഞങ്ങളെ വിളിച്ച് അന്വേഷിച്ചിട്ടൊക്കെ ആയിരുന്നു അവര് വരിക. അപ്പോ ഇപ്പൊ എന്താണ്, പഞ്ചായത്തിൽ വിളിച്ച് അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ നാലക്കം കൊണ്ട് എടുക്കുക നമ്മളെ ഗൂഗിൾ മാപ്പ് അല്ലെ? ഈ ഗൂഗിൾ മാപ്പിന് ആരാ ഈ വഴി കാണിച്ചു കൊടുക്കുക? ഞാൻ പറഞ്ഞ സാറ്റലൈറ്റ് ഇല്ലേ, ഓരിങ്ങനെ കാണിച്ചു കൊടുക്കും. ഈ ഭൂമിയിലെ ഈ പോയിന്റിലാണെന്ന് രാവിലെ ഓര് വന്നിട്ട് അറ്റൻഡൻസ് എടുത്ത് പോയത്, ഒരാളുണ്ടോ നിങ്ങൾ പോയി നോക്കിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ട് അതിലിങ്ങനെ ആ റൂട്ട് ഇട്ടാല് പോയി നോക്കാൻ പറ്റും. ഇപ്രാവശ്യം ഞങ്ങൾ അങ്ങനെ 14-ാം വാർഡിൽ ഞാനും ശ്രീകുമാർ സാറും കൂടി പോയിട്ടുണ്ട്. ഞങ്ങൾ ചെക്ക് ചെയ്താ കറക്റ്റ് ഓരോ തന്നെ എത്തിയിട്ടുണ്ട്. ആ റോഡ് മേലാണ് ഒരു അറ്റൻഡൻസ് എടുത്തതെന്ന് പറഞ്ഞു, അവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യണം, അറ്റൻഡൻസ് എടുക്കുന്ന നേരം കറക്റ്റ് സ്പോട്ടിൽ തന്നെ ആണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനി അതിന്റെ അടിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, വർക്ക് കോഡ് കാണാം അല്ലെ? അപ്പൊ എന്ത് ചെയ്യണോ, നിങ്ങളെ അറ്റൻഡൻസ് ഷീറ്റിലെ വർക്ക് കോഡ് എന്ത് ചെയ്യണം, ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്യുന്നു വേണ്ട, ആ താഴേക്കുള്ള ചെറിയ ആരോന്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് വരും, ഈ പഞ്ചായത്തിലേക്ക് വന്ന എല്ലാ വർക്ക് കോഡുകളും അവിടെ ഉണ്ടാവും. ചിലത് എന്ത് ചെയ്യണം, സ്ക്രോൾ അപ്പ് ചെയ്യണം, കാരണം അങ്ങനെ മുകളിലോട്ട് പൊക്കണം. പലരും വർക്ക് കോഡ് കാണുന്നില്ല എന്ന് ചിലപ്പോൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർ പറയും. എന്താ വെച്ചാൽ ആദ്യം ഒരു 10 എണ്ണേ നമ്മളെ സ്ക്രീനിൽ ഗ്യാപ്പ് ഉണ്ടാവും, അതിന്റെ താഴോട്ടും മസ്റ്റോളുകൾ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ പൊക്കി നോക്കണം. പൊക്കി നോക്കിയിട്ട് ഒരു സമയം കഴിഞ്ഞാൽ അത് മുകളിലോട്ട് പോകില്ല. അവിടെ വരെ നിങ്ങൾ എന്ത് ചെയ്യണം, അത് പൊക്കി നോക്കണം. അപ്പൊ അതിലൊന്നും ഇല്ലെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, വർക്ക് കോഡ് വന്നിട്ടില്ല എന്ന് പറയാവൂ. ഇനി അതിലൊരു വർക്ക് കോഡ് സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് ഒരു വർക്ക് കോഡ് സെലക്ട് ചെയ്തിട്ട് അതിന്റെ താഴെയാണ് ഈ മസ്റ്റോൾ നമ്പർ പറഞ്ഞ ചെറിയ സാധനം കാണും അല്ലേ, ഈ സാധനം. അപ്പൊ നമുക്ക് ഇപ്പൊ ഒന്നാം വാർഡിലാണെങ്കിൽ ഒരു സൈഡിൽ തന്നെ എത്ര മസ്റ്റോളാ, ഏഴോ ആറോ, 7 6 ഒക്കെ ഉണ്ടാവും. അപ്പോ ഓരോ മസ്റ്റോളുകൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ ആദ്യത്തെ മസ്റ്റോൾ ഇവിടെ ഉള്ളത് 66 363 എന്ന് പറഞ്ഞ മസ്റ്റോളാണ്. അപ്പൊ എന്ത് ചെയ്യണം, രാവിലെ വന്നാല് ഗ്രൂപ്പ് ലീഡർമാരെയൊക്കെ സെറ്റ് ആക്കുക. ഗ്രൂപ്പിൽ എന്ത് ചെയ്യണം, വന്ന ആൾക്കാർ എന്ത് ചെയ്യണം, ആദ്യത്തെ മസ്റ്റോൾ ഇങ്ങോട്ട് എടുക്കുക. മസ്റ്റോൾ എന്ത് ചെയ്യുക, ഗ്രൂപ്പ് ലീഡറോട് പറയുക അറ്റൻഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആളെ നിർത്തുക. എന്നിട്ട് മേറ്റ് എന്ത് ചെയ്യുക, ആദ്യ ആളെ പേര് വിളിക്കുക, ജയ ജയ ഷീല. അപ്പൊ വന്നു കഴിഞ്ഞാല് പ്രസന്റ് ആണെങ്കിൽ പ്രസന്റ് എന്ന് വന്ന ആൾക്കൊണ്ട് പറയിപ്പിക്കുക. എന്നിട്ട് ഗ്രൂപ്പ് ലീഡർമാരെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക ഇവരെ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ അറ്റൻഡൻസ് കൊടുക്കുക. ഇതിൽ അറ്റൻഡൻസ് കൊടുത്തിട്ട് നെക്സ്റ്റ് അറ്റൻഡൻസ് കൊടുത്തു കഴിഞ്ഞാൽ ആ നീല ടിക്കുള്ളതാണ് അറ്റൻഡൻസ് കൊടുത്തതായിട്ട് കാണുക. ആ കോളത്തിലാണ് നിങ്ങൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പൊ അറ്റൻഡൻസ് വന്ന ആൾക്ക് പി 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 എന്നുണ്ടാവും, ഇല്ലാത്ത ആൾക്കൊരു വരയ ഉണ്ടാവുക അല്ലെ? അപ്പോ ഇനി താഴെ ഉണ്ട് നെക്സ്റ്റ്, ഇതൊന്ന് താഴോട്ട് തട്ടില്ല, അല്ല അതിന്റെ മുകളിൽ ഒന്ന് താഴെ താത്തു ഇവിടെ ഉണ്ടാവും.
ഇവിടെ നിങ്ങൾക്ക് ഒരു സാധനം കാണാം അല്ലെ, മുകളിലെ ഹാജർ നില സ്ഥിരീകരിക്കുന്നുവോ. ഇവിടാണ് നിങ്ങളെ ഞാൻ പറഞ്ഞ 3 ചെക്കിൽ ആദ്യത്തെ ചെക്ക് ഇവിടാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ് എന്താണ് മുകളിൽ പറഞ്ഞൊക്കെ ശരിയാണോ എന്ന് നിങ്ങൾ എന്ത് ചെയ്യാണ്, ഉറപ്പ് വരുത്താണ്. അപ്പൊ ഉറപ്പ് വരുത്താതെ വേഗം ടിക്ക് ചെയ്ത് പോയാൽ എന്താണ്, നിങ്ങൾ തെറ്റാണ്. അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും, അതിനൊക്കെ നിങ്ങൾ ഉത്തരവാദിത്തം പറയേണ്ടി വരും. നിങ്ങൾ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ തന്നത് അത് ചെക്ക് ചെയ്യാനാണ്. അപ്പൊ ആദ്യത്തെ ചെക്ക് ഇവിടെ കഴിഞ്ഞു. അപ്പൊ ആ റെഡി ആണെങ്കിൽ ആ സ്ഥിരീകരിക്കുന്നു എന്ന് കൊടുക്കുക, നെക്സ്റ്റ് അടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യും, പിന്നെ താഴെ ഫോട്ടോ എടുക്കാനുള്ള സ്ക്രീൻ വരും. കാരണം ഒരു ഫോട്ടോ ഒരു ക്യാമറന്റെ ചിഹ്നോ അല്ലെ ചിലപ്പോ ബ്ലാക്ക് സ്ക്രീനും ആയിരിക്കും വരിക. അപ്പൊ അവിടെ എന്ത് ചെയ്യാ, ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് ഈ ഇപ്പൊ നേരത്തെ വിളിച്ചു നിർത്തിയ ആൾക്കാരില്ലേ, അപ്പൊ തന്നെ ഒപ്പിട്ട് വിളിച്ചു നിർത്തിയ ആൾക്കാരെ ഒരു ഫോട്ടോ എടുക്കുക, സേവ് ചെയ്യുക. ഒന്ന് പുറകോട്ട്. അപ്പൊ ഇവിടെ അതാ, ഇവിടെ നിങ്ങൾക്ക് രണ്ടാമത് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ സമയത്ത് ഫോട്ടോ എടുത്ത സമയത്ത് ഫോട്ടോയിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. പുതിയ ആൾക്കാര് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ താഴെ കോർണർ ഇടത് ഭാഗത്തൊരു ക്രോസ് മാർക്കും വലത് ഭാഗത്തൊരു ശരി മാർക്കും ഉണ്ടാവുക. ആ ശരി മാർക്കിലാണ് നിങ്ങൾ ടിക്ക് ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് കിട്ടുന്നില്ല എന്ന് പറയരുത്. പുതിയ ആൾക്കാരോടാണ്, പഴയ ആൾക്കാർക്ക് ഇതൊക്കെ അറിയാം. അപ്പൊ ടിക്ക് മാർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലിക്ക് ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാലാണ് പിന്നെ ഇതാ ഇങ്ങനെ വരിക, ഹാജർ സ്ഥിരീകരിക്കുക, ആകെ തൊഴിലാളികളുടെ എണ്ണം മസ്റ്ററോട് 10 ആളുണ്ടാവുക, അപ്പൊ 10. ഹാജരായ ആകെ തൊഴിലാളികളുടെ എണ്ണം 7. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോട്ടോ നിർത്തിയ ആൾക്കാരൊന്ന് എണ്ണി വെക്കുക, 7 ആളാണോ അല്ലെ 5 ആളാണോ, വന്ന ആളുണ്ടോ നോക്കുക. അപ്പൊ രണ്ടാമത്തെ ചെക്ക് കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ കൊടുത്താൽ വിജയകരമായി ഹാജർ സ്ഥിരീകരിച്ചു. ഇപ്പൊ ഫോണിൽ എന്തായി, അറ്റൻഡൻസ് എടുത്തു കഴിഞ്ഞാൽ അല്ലെ. ഇനി ഈ അറ്റൻഡൻസ് എടുത്ത സാധനം നമ്മൾ എന്ത് ചെയ്യണോ, സേവ് ചെയ്യണോ? സേവ് ആയില്ലേ? ഇത് ശരി കൊടുത്താൽ സേവ് ആയി.
PDF ചെയ്യണം.
ആ
PDF എടുത്ത് പിന്നെ അപ്ലോഡ് ചെയ്യണം.
അല്ലേ? ആ അതെ, അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ക്രിയേറ്റ് PDF ഒക്കെ ഇട്ടിട്ടുണ്ട്. പഴയ മേറ്റുമാരാണെന്ന് പറയുന്നതൊക്കെ. അപ്പൊ പുതിയ മേറ്റുമാർക്കൊന്നും മനസ്സിലായിണ്ടാവില്ല. അപ്പോ ഞാൻ ഓരോന്ന് തന്നെ പറഞ്ഞുതരാം. ഇനി ഇത് ചെയ്തു കഴിഞ്ഞാൽ പുതിയൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോ നിലവില് ഒരു എന്താ സവിതേച്ചിയോ ഏതൊരു ചേച്ചി 9 ആയില്ല, 8:55 ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അറ്റൻഡൻസ് എടുത്ത് ചെയ്യല്ലോ. അപ്പൊ ഓടി വരുന്നുണ്ട്, ഇന്നേം കൂടി കൂട്ടണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് കൂട്ടാൻ പറ്റുമോ? പറ്റുമോ? എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പറ്റൂല, അപ്ലോഡ് ആയാൽ പറ്റില്ല. ആ ആ പുതിയ നമ്മളെ 3.1.0 എന്ന് പറഞ്ഞാൽ ഇതില് പുതിയൊരു ഓപ്ഷൻ ഉണ്ട്, എഡിറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ ഈ ഇപ്പൊ പെട്ടെന്ന് വന്ന ആൾക്കാരല്ലേ, ഇപ്പൊ ഓരോ പറഞ്ഞു വിടണ്ട, ഒരു 9:05 വരെയൊക്കെ നിങ്ങൾക്ക് ഒരു കൺസെഷൻ കൊടുക്കുക. അപ്പോ അവിടെ അങ്ങോട്ട് പോകരുത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യണ്ടേ, ഇവിടെ അല്ല, പുറകോട്ട് പോകും, പുറകോട്ട് പുറകോട്ട്. മസ്റ്ററോൾ തിരുത്തുക. ഈ ഹോം സ്ക്രീനിൽ തന്നെ ഹാജർ രേഖപ്പെടുത്തുക എടുത്താൽ അതിൽ കാണാം മസ്റ്ററോൾ തിരുത്തുക രണ്ടാമത്തെ ഓപ്ഷൻ. ഈ ഓപ്ഷൻ കൂടെ എടുക്കുക. ഈ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ പഴയ സ്ക്രീൻ തന്നെ വരും. ഏത് ആ നീല ഇതിൽ ടിക്ക് കൊടുക്കുന്ന സാധനം. അപ്പൊ ഇത് കയറി കഴിഞ്ഞാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാല്, ചിലപ്പോ നമ്മളെ കൈകൊണ്ട് തട്ടിയിട്ട് മിസ്റ്റേക്ക് വന്നിട്ട് ഫോട്ടോയിൽ ആള് കുടുങ്ങിയിട്ടുണ്ടാവും, അറ്റൻഡൻസിൽ ആളുണ്ടാവില്ല. അങ്ങനത്തെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇതിങ്ങനെ കയറുന്നതിന് തന്നെ ചോദിക്കും, നിങ്ങൾക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്യേണ്ടതുണ്ടോ എന്ന്. അങ്ങനെ ഫോട്ടോയിൽ ആളുണ്ടെങ്കിൽ അത് ചെയ്യണ്ട, ഇല്ല നോ കൊടുത്താൽ മതി. ഇനി അഥവാ പുതിയതായിട്ട് വന്ന ആൾക്കാരാണെങ്കിൽ അത് കൊടുക്കണം, ഫോട്ടോയിൽ അവരെ ഉൾപ്പെടുത്തണം. അപ്പൊ ഫോട്ടോ എഡിറ്റ് ചെയ്യണമെന്ന് പറയണം. അപ്പൊ അത് ഫോട്ടോ എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ ഇത് എന്താ വരിക, ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം? വന്ന ആൾക്കാർ ഒന്നുകൂടി റെഡി ആണോ വന്ന ആൾക്ക് അറ്റൻഡൻസ് കൊടുക്കുക, എന്നിട്ട് അവരെ ഫോട്ടോ എടുക്കുക, സേവ് ചെയ്യുക, എന്നിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്യുക, ഈ ചെക്കൊക്കെ ചെയ്യുക. അപ്പോ ഈ ഇവിടെ വരെയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ചെക്ക് ചെയ്യാനുള്ളത്. അപ്പൊ മൂന്നാമത്തെ ചെക്ക് ചെയ്യുക എഡിറ്റ് ഓപ്ഷനിലാണ്. ഈ ഓപ്ഷനിൽ കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോയി. ഇത് നിങ്ങൾ തീർത്തു കഴിഞ്ഞാല് ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തെടുക്കാം, നെക്സ്റ്റ് നെക്സ്റ്റ്. ഇനി ഇപ്പോ നമ്മളെ കയ്യിൽ അറ്റൻഡൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അപ്ലോഡ് ചെയ്യണം അല്ലേ? അപ്ലോഡ് ചെയ്ത് ഡയറക്റ്റ് അങ്ങ് സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുക അല്ലേ? എന്നാൽ അതിന് ആദ്യം അപ്ലോഡ് അറ്റൻഡൻസ് എടുക്കുക. ഇത് എവിടുന്നാ ഈ പെട്ടെന്ന് ഈ സ്ക്രീനിലേക്ക് പോകുന്നതെന്നൊക്കെ പുതിയ മേറ്റുമാർക്ക് സംശയം ഉണ്ടാവും. നിങ്ങൾ എന്താ ചെയ്താന്ന് വെച്ചാൽ ഈ സാധനം ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു തവണ ഉപയോഗിച്ചാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. അപ്പോ അടുത്ത വർഷം എന്ത് ചെയ്യണം? പുതിയ മേറ്റുമാർ, പഴയ മേറ്റുമാർ ആദ്യം ഇതായി നിൽക്കുക, എന്ത് മേറ്റായി നിന്ന് തുടങ്ങുന്ന സമയത്ത് പുതിയ മേറ്റുമാരെ കൊണ്ട് ചെയ്യിപ്പിച്ച് പഠിപ്പിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളെ പോലെ അറ്റൻഡൻസ് പോലെ കളയും അല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് വാർഡിൽ അടി തീർക്കാനേ സമയം ഉണ്ടാവും. അപ്പോ വർക്കോഡ് അല്ലെ, അതിലെന്ത് ചെയ്യണം? ആദ്യം വർക്കോഡ് സെലക്ട് ചെയ്യുക, രണ്ടാമത്തെ മസ്റ്ററോൾ അല്ലെ. ഇപ്പൊ 7 മസ്റ്ററോൾ ഉണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് സെലക്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പൊ ഈ അപ്ലോഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് ഒരു പുതിയ ഓപ്ഷൻ കൂടി ഉണ്ട്. എന്താണ് ഓപ്ഷൻ? ക്രിയേറ്റ് PDF എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് അല്ലേ? കണ്ടിക്കോ? പുതിയ പഴയ മേറ്റുമാർ കണ്ടിക്കോ? കണ്ടില്ല? ആ ക്രിയേറ്റ് PDF എന്നല്ലേ? ആ എന്നാ ജനറേറ്റ് PDF അല്ലേ? ആ അപ്പോ ജനറേറ്റ് PDF എന്നുള്ളത് രണ്ടും ഒന്നാണ് ഏകദേശം അർത്ഥം വരുന്നത് കേട്ടോ. അപ്പോ ജനറേറ്റ് PDF എന്നുള്ളത് എന്ത് ചെയ്യാ? ക്ലിക്ക് ചെയ്യാ. അപ്പോ നിങ്ങളോട് എന്താ ജംഷി വിളിച്ചറിയാ, ഇത്രാം തീയതി എടുത്ത നിങ്ങൾ എന്ത് ചെയ്ത് ഒക്കെ അറ്റൻഡൻസ് ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ച് ഇവിടെ സാധനം കൊണ്ടു കൊടുത്ത്, അപ്പൊ നിങ്ങൾ ജംഷി വിളിച്ചു കഴിയുന്നുണ്ട് ഇത്രാം തീയതി എടുത്ത അറ്റൻഡൻസിൽ ഇന്ന താത്തക്ക് അറ്റൻഡൻസ് ഇല്ല, പോലെ nmms attendance ഇല്ല എന്ന് പറയും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യൂ? പറയില്ലേ? ആ അപ്പൊ എന്ത് ചെയ്യൂ നിങ്ങള്?
അല്ല, ജംഷി പറഞ്ഞോണ്ട് കേൾക്കുവോ? ഇല്ലെങ്കിൽ പോട്ടെ എന്ന് വെച്ച് നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നില്ല. നിങ്ങൾ ചെയ്യണമെന്നറിയോ? ആ തന്നെ നിങ്ങൾ ക്രിയേറ്റ് PDF എന്ന് പറഞ്ഞ സാധനം, ജനറേറ്റ് PDF എന്ന് പറഞ്ഞ സാധനം നിങ്ങളുടെ ഡൗൺലോഡ്സിൽ ഉണ്ടാവും. വേഗം ചെയ്യുക, അതങ്ങോട്ട് എടുക്കുക, അതെടുത്തിട്ട് നോക്കുക. ഏത് അന്നേ ദിവസം ഇപ്പൊ 24-ാം തീയതിയാണ്, 24-ാം തീയതി ഇന്ന ആള് വന്നിട്ടുണ്ടോ, അവർക്ക് പി ആണെങ്കിൽ ജംഷീദ് കാണിച്ചു കൊടുക്കുക, അവർക്ക് പ്രസന്റ് കൊടുക്കാൻ പറ്റുന്നതാണ്, ഇതിന്റെ തെളിവുണ്ട്. ഇപ്പോ അതല്ല, അതിൽ ആബ്സെന്റ് ആണെങ്കിൽ നിങ്ങൾക്കൊന്നും പറയാനില്ല, അത് നിങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും അവർ വന്നിട്ടുണ്ടെങ്കിൽ. ഓ കാണിച്ചില്ലല്ലോ. അപ്പോ ഇത്രയാണ് അറ്റൻഡൻസ് അപ്ലോഡ് വഴി അല്ലേ? ഇനി അപ്ലോഡ് ആക്കുക, അത്രേ ഉള്ളൂ. ഇനി ആഫ്റ്റർനൂണോ എത്ര ടൈം കഴിഞ്ഞിട്ട് ആഫ്റ്റർനൂൺ അറ്റൻഡൻസ് ഇട്ടുക? 4 മണിക്കൂർ. അപ്പൊ ഒരു 9:30 എടുത്തു കഴിഞ്ഞാല് 10:30, 11:30. പക്ഷേ അത് വെച്ചാൽ ജില്ലയിൽ അവർ അറിയുന്നില്ല ഈ പുതിയ വേർഷൻ വരുന്നത്. അത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അറ്റൻഡൻസ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെ പറയരുതെന്ന്. അപ്പോ അങ്ങനെ ഇല്ല എന്ന് മാക്സിമം ശ്രമിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പുതിയ വേർഷൻ ഇപ്പൊ കഴിഞ്ഞ വേർഷൻ വന്നതും ഇപ്പൊ നന്നായി വന്നതും ഒരു വൈകുന്നേരമാണ്, ഒരു 2 മണിക്ക് ശേഷമാണ്. അങ്ങനെയാണ് പതിവും വരുന്നത് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് അവരെ സോൾവ് ചെയ്യാതെ നിന്നിട്ടില്ല. അത് നിങ്ങൾക്കൊക്കെ അറ്റൻഡൻസ് തന്നിട്ടുണ്ട്. ഇഷ്യൂസ് ഉള്ളത്, ഇഷ്യൂസ് ഇല്ലെങ്കിലാണ് നിങ്ങൾ നമുക്ക് പോയി പോവാ. PDFന്റെ എന്താ പറയണ്ടേ? ആ PDF upload ചെയ്യുന്നു വേണം കേട്ടോ. അത് നിങ്ങൾക്കുള്ള തെളിവ് നിങ്ങളുടെ കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഈ PDF എന്ന് പറഞ്ഞത് ആരെങ്കിലും കയ്യിൽ ഫോണുണ്ടോ? ഇന്ന് അറ്റൻഡൻസ് എടുത്ത ആരെങ്കിലും ഉണ്ടോ ഫോണ്? ആ അതിലുണ്ടാവും, നിങ്ങളുടെ ഡൗൺലോഡ്സിലുണ്ടാവും. അത് ചിലര് ഡൗൺലോഡ്സ് കാണൂല. എന്താ വെച്ചാല് ഈ ആപ്പിന്റെ ഡൗൺലോഡ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിന്റെ ഡൗൺലോഡ്സുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലെ ഡൗൺലോഡ്സ് ഉണ്ടാവും. അതല്ലെങ്കിൽ ഏത് ഇതാണോ അലോട്ട് ചെയ്തത്, ഏത് സേവ് സ്റ്റോറേജ് സ്പേസ് ആണോ അലോട്ട് ചെയ്തത്, അങ്ങോട്ടാ പോവാ. അപ്പൊ മിക്കവാറും ഡൗൺലോഡ്സ് ആണ് ഇതിനൊക്കെ ഉണ്ടാവാറ്. അപ്പൊ ഡൗൺലോഡ്സിലാണ് ഇത് ഉണ്ടാവല്.
എടുക്കുന്ന സാധനം നമുക്ക് ഇതിലേക്ക് ഗാലറിയിലേക്ക്
എന്താ വരുന്നത്?
ഗാലറിയിലേക്ക്.
വരുമോ? ആ അത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. അത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ആ ഒരാഴ്ച അല്ലെ, രണ്ടാഴ്ച. ഇനി PDF നിങ്ങൾ രണ്ടാഴ്ചയൊക്കെ കീപ്പ് ചെയ്താൽ മതിയാവും. ഒരു മാസം കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്തോളാം. കാണുന്നില്ല അല്ലേ? അമ്മ നോക്കാം. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ഏതിനാ?
ആ, അതെ അതെ അതെ. അപ്പോ നമുക്ക് ഒരുപാട് ഓർഡർ ഉണ്ടാവും. ഇപ്പോ വേറെ ഓർഡർ വന്നിട്ടുണ്ടാവും അല്ലെ? എന്താണ്? ഒരു 11 മണിക്ക് ശേഷം 3 മണി വരെ ലീവ് ആക്കണം. 3 മണി മുതൽ 7 മണി വരെയൊക്കെയാണ് പണിയെടുക്കേണ്ടത് അല്ലേ? അപ്പോ ഇങ്ങനത്തെ പല ഇതും വരുന്നത് എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? മീറ്റ് ചെയ്ത് പോകേണ്ടി വരും. അളവ് മീറ്റ് ചെയ്ത് പോകേണ്ടി വരും. അതിന്റെ കൂടെയുള്ളതാണ് അറ്റൻഡൻസിന്റെ ടൈമിങ്. എത്ര മണി മുതലാ? 9 മണി മുതൽ 5 മണി വരെ. എല്ലാവർക്കും 5 മണിയല്ലേ? എല്ലാവർക്കും 5 മണിയാണ് ഓർഡർ പ്രകാരം കേട്ടോ. അതിന്റെ ഇടയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആ സൈറ്റിൽ ഇതുപോലെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ആബ്സെന്റ് മാർക്ക് ചെയ്യും, സ്വാഭാവികം. നിങ്ങൾ അന്ന് ചെയ്ത അറ്റൻഡൻസ് ഒന്നും എവിടെ ഉണ്ടാവില്ല. ഈ സ്പോട്ടിൽ വന്നിട്ട് ആളെ കണ്ടില്ല, ഞങ്ങൾ വിളിക്കും. ഞങ്ങൾ ആളെ വന്ന് നോക്കുന്നേരം ഇന്നിവിടെ പണി എടുത്ത ആരെയും കണ്ടില്ലെങ്കിൽ ആബ്സെന്റ് ആക്കണം. അത് ഈ വർഷം എന്താ ഒരു വരാനെന്നറിയോ?